ആറ് മണിയായി, ആറ് മൂന്ന്. പെട്ടെന്നൊരു തീരുമാനം, ഏതെങ്കിലും ഒരു മല വലിഞ്ഞു കയറാൻ. ട്രാക്ഷൻ കുടുംബത്തിലെ ട്രാക്ഷൻ ഫോർ എച്ചും ട്രാക്ഷൻ ഫോർ ലോയും ഏലിയൻ ബ്ലോഗർ I am Arjun അങ്ങനെ കുറേ പേരുണ്ട്. രണ്ട് വണ്ടിയുണ്ട്, നമ്മുടെ താറും അവൻ്റെ താറും, ഏലിയൻ ബ്ലോഗറിൻ്റെ താറും. അപ്പോൾ ട്രാക്ഷൻ ഫോർ എച്ചിനെ വിളിക്കാൻ വേണ്ടി, അല്ല സോറി ട്രാക്ഷൻ, ആ യാ കറക്റ്റ്, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുക. എൻ്റെ സ്വന്തം പേര് traction four low, yeah okay. Traction four എച്ചിനെ വിളിക്കാൻ വേണ്ടി ട്രാക്ഷൻ ഫോർ എച്ചിൻ്റെ വീട്ടിൽ വന്നേക്കുവാണ്. കൊല എടുത്തോണ്ടാണ് വന്നേക്കുന്നത്. വെറുതെ ഡീസൽ ഇങ്ങോട്ട് കത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ട്രാക്ഷൻ ഫോർ എച്ചിനെ വെയിറ്റ് ചെയ്യാം. ട്രാക്ഷൻ ഫോർ എച്ച് ഇവിടെ ഇല്ല, ട്രാക്ഷൻ ഫോർ എച്ച് ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ പുള്ളി അങ്ങോട്ട് നേരെ വീട്ടിൽ പോകുന്നു. കുറച്ച് വണ്ടി കുറച്ച് മെക്കാനിക്കൽ കുറച്ച് പരിപാടിയുണ്ട്. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിറങ്ങും നേരെ ഹയാമർജുനെയും ഏലിയൻ ബ്ലോഗറിനെയും വിളിച്ച് നേരെ പോവാ ഏതെങ്കിലും മലയിലോട്ട്. നമ്മുടെ വണ്ടിയിലെ കൂളൻ്റ് കുറവായിരുന്നു, അപ്പം നമ്മൾ കുറച്ച് കൂളൻ്റ് ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എഞ്ചിൻ ഓയിലും കുറവാണ്. അപ്പോൾ അതാ എഞ്ചിൻ ഓയിലും കൊണ്ട് ചെറുക്കൻ വരുന്നുണ്ട്. അവൻ അഗ്രസീവാണ്, ഭയങ്കര അഗ്രസീവാണ്. നമ്മൾ വന്നിട്ടേ traction four H traction four low നമ്മളിവിടെ വന്നിട്ട് ഡീസൽ ആ ഡീസൽ നമ്മളിവിടെ പമ്പിൽ കയറിയേക്കുവാണ്. ഡീസൽ അടിക്കുക. ഏലിയൻ ബ്ലോവറൊക്കെ ഇപ്പോൾ വരും. നമ്മൾ നമ്മുടെ പുറകെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വരും. അവിടെ ഫുഡ് മേടിക്കാൻ നിർത്തിയേക്കുമായിരുന്നു. കോഴഞ്ചേരിയാ, കോഴഞ്ചേരി. നമ്മളേ വ്ളോഗാ വ്ളോഗ്. നമ്മളേ അയാമർജുനൊക്കെ കിട്ടി കേട്ടോ. അയാമർജുനും ആരോമലും ആദർശമുണ്ട്. ഓക്കെ, ട്രാക്ഷൻ ഫോർ എച്ച് എല്ലാവരും ഉണ്ട്. അടുത്ത ഡീസൽ ഫില്ല് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാ. ബ്രോ ഒരു ഹായ് കാണിക്കൂ. ഫാൻസാ പിള്ളേരെല്ലാം. നമ്മുടെ കൂടെ വേറൊരു താറുണ്ടായിരുന്നു, അവന്മാരെ കാണുന്നില്ല. അവന്മാര് ഉഴപ്പാ, അവന്മാര് മൊത്തത്തിൽ ഉഴപ്പാ. വരും ഇപ്പം വരുന്നുണ്ട്. ഇതിപ്പോൾ എരുമേലി എത്തി. എരുമേലി എരുമേലി ടൗണിലോട്ട് പോകുന്ന വഴിയത്. അതിൻ്റെ അടുത്തുള്ള ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പ. പൊളിമൂടമ്പാടിയാണ് പിള്ളേരെല്ലാം പറയുന്നത്. എല്ലാവരും ഇപ്പം നൈസായിട്ട് ഡ്രൈവിംഗ് സീറ്റ് കയറിയിരിക്കും, എന്നിട്ട് അവൻ വണ്ടി ഓടിക്കും. ആണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നമ്മളേ പിന്നെ പെട്രോൾ പെട്രോളല്ല ഡീസൽ അടിച്ചു. വീണ്ടും വണ്ടിയിലോട്ട് കയറുവാണ്. വണ്ടി കുറച്ച് സീനാണ്, കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. ഇനി നമ്മൾ ചള്ള കുറച്ചുകൂടെ ആക്കും. ഇതാ പറഞ്ഞേക്കെ ഓർമ്മയുണ്ടല്ലോ, മര്യാദയ്ക്ക് ഓടിച്ചോണം. നിന്റെ എന്താണ് ഫ്രണ്ട് ഫ്രണ്ടിലോട്ട് പോയത്? ബ്രേക്ക് ചവിട്ടി. നിന്റെ അക്രമം റോഡിലല്ല കാണിക്കണ്ട കേട്ടോ, ബെഡി കാണിക്കണം, ബെഡി. Finally we got our second Thar. അവന്മാർ ഒളിച്ചു കളിക്കുമായിരുന്നു ഇത്രയും നേരം. ഡബ്സി വന്നല്ലോ. മറാല് മറാല് മറാല്. അപ്പം നമ്മൾ മുണ്ടക്കയം എത്തിയേക്കുവാണേ. മുണ്ടക്കയം
വ്ളോഗാന്നോ? വ്ളോഗ് വരുമോ?
ചെറിയ വ്ളോഗ്, കുറെ നാളായി വ്ളോഗ് ചെയ്തിട്ട്.
മിനി വ്ളോഗ് വരുമോ?
മിനി വ്ളോഗല്ല, ശരിക്കുള്ള വ്ളോഗ് തന്നെ. ഷോർട്ട് വ്ളോഗ്. സെക്കൻഡ് താർ ഉണ്ട്. അപ്പം നൈസായിട്ട് ഉറുമ്പിക്കര കയറിക്കൊണ്ടിരിക്കും. ആഷിൽ ബംഗ്ലാവിന്റെ സൈഡിൽ കൂടെ കയറി. ഇവിടെ എല്ലാം റോഡ് പണിയാക്കാൻ പോവാ, റോഡ് പണിയാൻ പോവാ. അപ്പം ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഫ്ലഷായിട്ട് കിടക്കുന്നുണ്ട്. വലിയ സീനൊന്നുമില്ല, ടൂ വീലിൽ തന്നെ അങ്ങ് പോവും, വേറെ സീനൊന്നുമില്ല. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ തന്നെ അങ്ങോട്ട് റേഞ്ച് ഇല്ല.
വെട്ടടിച്ചേ.
ഇതിലുള്ള ഞാൻ ഇത് ഓണാക്കട്ടെ, ഇത് ഓണാക്കട്ടെ, ഇത് ഓണാക്കട്ടെ. റെഡിലല്ലേ ലോക്കാക്ക്? ആ
കേറുമോ സംശയം കേട്ടോ.
ഇല്ലില്ല, ഡിഫ് മറ്റേ
വെട്ടടിച്ചേ.
ലോക്ക് ഓണാക്കണം, മാനുവലി ഓണാക്കണ്ടേ. ആ
നമുക്ക് ലോക്ക് ചെയ്യാൻ മച്ചാനെ അങ്ങോട്ട്. നമ്മുടെ വണ്ടി ഹബ് ലോക്ക് ഇല്ലല്ലോ.
നമ്മുടെ വണ്ടിക്ക് ഹബ് ലോക്ക് ഇല്ല. പക്ഷെ നീ ഈ സെന്ററിൽ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വണ്ടി അവിടെ പെടും. അപ്പൊ നീ എന്തോ ചെയ്യേണ്ടതെന്നറിയാവോ? ആ ഇവൻ കയറി. അപ്പൊ നീ എന്തോ ചെയ്യേണ്ടതെന്നറിയാവോ? നീ ആ സൈഡ് പിടിച്ചിട്ട് നടുക്കൂടെ കൊണ്ടുപോ. അങ്ങനെ തന്നെ
അത് നോക്കി ഇറങ്ങാൻ പറഞ്ഞേ.
തെറ്റി ഈ കുഴിക്കകത്ത് ഇടരുത്. എടാ നമുക്ക് വന്ന വഴിയാ, വന്ന വഴി അങ്ങോട്ടാ പോണ്ടേ.
വന്ന വഴിയാടാ, വന്ന വഴി. നീ മുമ്പോട്ട് വണ്ടി.
തിരിച്ചു വെച്ചോ, നീ വണ്ടി ഇട്. അതിലല്ല, അത് റോങ് റൂട്ടാ.
നോക്കി.
അതിലല്ല, അത് റോങ് റൂട്ടാ. ഇങ്ങോട്ട് വാ. ഏ ഗൈസ് നോക്കൂ ഗൈസ്, അട്ട എന്റെ കയ്യെ കടിച്ച അട്ടയാണ് ഗൈസ്. അവനെ ഞാൻ എടുത്ത സൈഡ് മിററെ വെച്ചിട്ടുണ്ട്. നീ അവിടെ അവൻ അവിടെ കാഴ്ചകൾ കാണട്ടെ. അവൻ നമുക്ക് ഫ്രീ റൈഡ് കൊടുക്കുക.
നാളെ ഓട്ടോറിക്ഷ കിടക്കുന്നത്.
എവിടെ പണിക്കാരായിരിക്കും. എന്റെ മോനെ ഹെവി കോടെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, കോട മയമാണ്, അങ്ങേറ്റത്തെ കോടയാണ്, ഒന്നും കാണുന്നില്ല. അവനെല്ലാ ലൈറ്റും, എത്ര ലൈറ്റ് ഉണ്ടോ അവനോട് വണ്ടി? നമ്മുടെ പയ്യൻ പുറകെ വരുന്നുണ്ട്. ഇപ്പോഴാണ് അവനെ ഒന്ന് കാണാൻ പറ്റുന്നത്. നേരത്തെ പന്ത്രണ്ട് ലൈറ്റ് ഒക്കെ ഇട്ടുകൊண்டு വന്നു കഴിഞ്ഞാൽ എങ്ങനെ കാണാനായിരുന്നു? എല്ലാം കാണാവോ? ഏലി ഇവിടെ വഴി തപ്പി പിടിച്ചോണ്ടിരിക്കട്ടെ, കൈയൊക്കെ എടുത്ത് ഫ്രണ്ട് വെച്ചേക്കുന്നത്. എന്തിനാ ഈ വൈപ്പറൊക്കെ ഇട്ടേക്കുന്നത്? മഴയൊന്നുമില്ലല്ലോ.
എത്ര നേരമായെന്നറിയോ കോട ഭയങ്കര വിഷയം കേട്ടോ, ഒന്നും കാണുന്നില്ല. ഇതിപ്പോ നമുക്ക് ക്യാമറയ്ക്കകത്ത് കൂടെ നോക്കുമ്പോ അത്യാവശ്യം വിസിബിൾ ആണ്.
വണ്ടിക്കകത്ത് പക്കി കയറിയോ?
ആടാ വണ്ടിക്കകത്ത് പക്കി കയറി. അങ്ങോട്ട് പറഞ്ഞു വിടാം, ഇപ്പൊ വരും.
വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, you guys enjoy.
In two hundred meters, continue straight.
താഴോട്ട് പോണോ? അവിടെ പുതയാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോട്ട് പോണോ അതോ അപ്പോട്ട് പോണോ?
Left left. കോടയുടെ അതിപ്രസരം കാരണം നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഗുയിസ്
അല്ല, ഇവിടെ നിന്ന് കണ്ടാ വഴി കേട്ടോ.
What happen എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൂടെ വരുന്ന ഒരൊറ്റ ഇന്ന് വന്നേക്കുന്ന ഒറ്റ വണ്ടിക്ക് ബ്രേക്ക് ഇല്ല. ഇത് ചവിട്ടുമ്പോ ഫുള്ള് താഴോട്ടാ പോന്നേ.
സൂപ്പർ. അല്ല, എന്താ പണി? ഇതുവഴി പോണോ? ഇതുവഴി പോണോ അതോ അപ്പുറത്തോട്ട് പോണോ?
ഇതിലെ നോക്കൂ, ഇതിലെ നോക്കൂ, ഇങ്ങോട്ട് ചേർക്കാം. നമുക്കൊരു വാട്ടർ ക്രോസ് കിട്ടിയേക്കുവാണേ. ഇത് മദാമക്കുളത്തിലോട്ട് പോകുന്ന വെള്ളമല്ലേ ഇത്?
ഇവിടെ നിർത്തിയാലോ അളിയാ ഇങ്ങനെ? ഇവിടെ നിർത്തിയാലോ?
ആ ഇവിടെ നിർത്തിക്കോ. ഇച്ചിരി അങ്ങോട്ട് നീക്കി എന്നെ അങ്ങോട്ട് ഇറക്കാം, എന്നിട്ട് റിവേഴ്സ് തരാമോ? ഇച്ചിരൂടെ ഒരു പൊടി.
ആയി.
എന്തുവാടാ? അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ കുറച്ച് സീനുള്ള സ്ഥലമാണേ. എടാ അട്ടയുണ്ട് കേട്ടോ, അട്ട. ഇതിൽ നല്ല അട്ട ഉണ്ടാവും,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല തണുപ്പാ. വെള്ള വെള്ളത്തിൽ തണുപ്പുണ്ട്, അട്ടയുണ്ട്. വാ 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 മോനെ ഇറങ്ങിയോ. അട്ടയുണ്ട്, അട്ട ഫുൾ അട്ടയാ.
അട്ടുണ്ടോ?
അട്ടയുണ്ട്.
വീട്ടിനകത്ത് കയറും.
പക്കി പക്കി പക്കി
പട്ടിയോ?
പക്കി പക്കി. രണ്ട് മണിക്കൂറായി നമുക്ക് കോട കിട്ടിയത്. ഇവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്, എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്.
അളേ ആണല്ലേ, ഇവിടെയും ബോർഡുണ്ടല്ലോ.
എന്റെ പൊന്നെ, കുറെ നേരമായി നമ്മൾ ലൂപ്പിലാണ്. ഇതിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ യാതൊരു വഴിയില്ല. കോട മാറിയിട്ടൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ വ്ലോഗിൽ ഫുള്ള് കോടയായിരിക്കും. അപ്പൊ നമ്മൾ ടോർച്ചൊക്കെ ആയിട്ട് നമ്മൾ ടോർച്ചൊക്കെ ആയിട്ട് നമ്മൾ ടോർച്ചൊക്കെ ആയിട്ട് വന്നേക്കുവാ. വഴി നോക്കാൻ പോവാ. ഇവിടെ ഒരു തേങ്ങ കാണുന്നില്ല. ആ വണ്ടിക്കകത്തിരുന്നിട്ടൊരു തേങ്ങ കാണുന്നില്ല. ഇങ്ങോട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് ഒന്നും കാണുന്നില്ല. വെള്ളച്ചാട്ടം പോലെ എന്തൊക്കെയാ കാണാം. എവിടാ വഴി? ആ ഇത് തന്നെ വഴി. വഴി കിട്ടി, വഴി കിട്ടി. ഇവിടെ തേങ്ങ കാണത്തില്ല കേട്ടോ. ഭയങ്കര സ്കേറി ഫീലാണ് ഇവിടെ. സോ സ്കേറി ഔട്ട് സൈഡ്. ഭയങ്കര കാടാ സൈഡിൽ.
എത്ര മണിക്കൂറായെന്നറിയോ കോട വന്നിട്ട്, അങ്ങോട്ട് മാറുന്നില്ല. നമ്മള് ഇവിടെ എത്തിയേക്കുവാണേ. ഇവിടെ കൊക്കയാട്ടോ. ഈ നാര് കണ്ടോന്നുമില്ല ഇതൊന്നും. അപ്പൊ നേരെ അങ്ങ് ഇറക്കുക, അങ്ങോട്ട് വഴിയുണ്ടെന്ന് പുള്ളി സീനാ.
വഴി എപ്പോ ഇതുവഴിയല്ലേ?
അതാ ഞാൻ നോക്കുന്നത്, വഴി ഇതിലാണോ?
അമ്പലം എന്തി?
ആ ഇത് ആ സ്ഥലമല്ലേ?
ആ അമ്പലം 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 ഇതുവഴിയാ വഴി.
ഇതേതാണ് ഈ സ്ഥലം? അപ്പൊ നമ്മള്
അങ്ങോട്ട് തിരിഞ്ഞ് ഇതാ വഴി.
എന്തുവാടാ അമ്പലം ഇറക്കി ഇറക്കി ഇറങ്ങി
ഒന്നും മനസ്സിലാവുന്നില്ല. ഇതാണോ വഴി?
ആ ഇതാ വഴി. ആ ഇതാ വഴി.
ഇതാ വഴി.
ഇതാ എന്തോ ഇതെന്തോ ക്ലോസ് ചെയ്തേക്കുന്നേ ഈ വഴി ഇതിട്ടേക്കുന്നേ.
ആ
ആര് ഷുവർ?
അടുത്ത ഓർഡർ അമ്പലം, അതാണ് അമ്പലം.
അളിയാ ഓഫ്ലൈൻ മ്യൂസിക് ഉണ്ടോ?
ഓഫ്ലൈൻ മ്യൂസിക് ഉണ്ട്.
അതുകൊണ്ട് കണ്ടോ, അതുകൊണ്ട് കണ്ടോ, അമ്പലമുണ്ട്.
എവിടെ?
ഇവിടെ രണ്ടൂന്ന് വീടുണ്ട്.
ഇത് വഞ്ചി കാണാൻ പറ്റുന്നുണ്ട്. വെട്ടം അങ്ങോട്ട് പോകുന്നില്ല.
വെട്ടം ഉണ്ടായിരുന്നുണ്ടല്ലോ. ഇവിടുന്ന് മണ്ടക്കോട്ട് കയറണം, ഭയങ്കര രസമാണ്.
ആ എടാ അവിടെ ഇതാ കേട്ടോ, കൊക്കയാ.
നോക്കി കണ്ട് പോണേ.
എന്നുവെച്ചാ ചില പോർഷൻസില്
ഉം ചില പോർഷൻസിൽ
നല്ല കൊക്ക സീനാ. ഹരി ഓർമ്മയുണ്ടോ മൂത്രം ഒഴിച്ച് നീ ബാക്കിയുള്ളമാരുടെ മണ്ടക്കൂടെ ഒഴിച്ചത്? ഇവിടെ പെടുത്തി ഇങ്ങനെ തെറിച്ച് പാമ്പിട്ടിമാർ അണ്ണാക്കിനകത്ത് മൊത്തം ഒഴിക്കും.
നമ്മൾ ഡയലോഗ് ഇല്ല, ജസ്റ്റ് റെക്കോർഡിങ് മാത്രം. മാറ ഓരോ സംഭവങ്ങളും ഇപ്പൊ കേൾക്കാം. നിനക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എൻ്റെ പൊന്നി,
അവൻ മറ്റേ അമ്മ വീട്ടിൽ പോകുന്ന പോലെ പോകുന്നത് ഉറുപ്പിക്കരയില്.
ആരാ
ഹരി
നീ? എടാ ഹരി, ഇവനെയാണോ വിളിച്ചത്? ഓ എനിക്ക് ആരുടെ പേരറിയത്തില്ല കേട്ടോ. ഹരിയോ? ഏത് ഹരി?
തണുക്കുന്നറിയാ
തണുക്കുന്നോ നിനക്ക്?
വാവേ
അളിയാ, അട്ടയാണളിയാ.
എവിടെ
എവിടാ?
അല്ലല്ല
താണോടാ?
ഈ പ്രാവശ്യം നിങ്ങൾ കിട്ടോ?
ബ്രോ ഉണ്ടായിരുന്ന മൂടായിരുന്നു ബ്രോ.
നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ അടുത്ത പ്രാവശ്യം പോകുന്നുണ്ട്, നെക്സ്റ്റ് ഇയർ. ഞാനും സ്പോക്കും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സ്മോക്കോ? അപ്പൊ അവൻ ഇപ്രാവശ്യം മൂന്നില്ലേ?
അവൻ ഈ പ്രാവശ്യം പോകുന്നില്ല, ഞാൻ അവനോട് അടുത്ത വർഷം. So we are at the top of Urumbikkara.
Urumbikkara.
ബ്രോയ്ക്ക് എന്താണ് ബ്രോ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നല്ല തണുപ്പ്.
Super.
Bro, come on, let's roll, let's roll.
പോലെ പോലെ
പോവാ.
അങ്ങനെയല്ല നമുക്ക്
ഏലിയൻ ഏലിയൻ ഓർറ രാവിലെ വന്നാ അവൻ പറഞ്ഞേ.
അല്ല, ഞാൻ ഹെഡ്ലൈറ്റ് വെച്ചാ സൈഡോട്ട് നോക്കിയിരുന്നോളെ.
ആ നമ്മളേ ഉറുമ്പിക്കര വന്നിട്ട് തിരിച്ചിറങ്ങുക, താഴോട്ടിറങ്ങുക.
നൈസായിരുന്നു പോണേ.
സീനില്ല സീനില്ല, ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ഇവിടല്ലേ പെട്ടുപോയത്?
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ നല്ല നല്ല കുഴിയാണ്, കിടുക്കം കുഴിയാ.
നീ എന്ത് പഠിക്കുവാടാ?
എനിക്ക് ബി സി ബാംഗ്ലൂർ.
എവിടാ?
അല്ല, ഇവിടെ കുറച്ച് ടാസ്ക് ഉണ്ടേ, നോക്കി വരണേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ നോക്കി ഇറങ്ങി തരാം. ഈ സാധനം തിരിച്ച് കയറി വരണമായിരുന്നു, ഊണ്ടായിരുന്നു.
കേറി.
ഇവിടെ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന കുറച്ച് സ്ഥലമുണ്ടാ താഴെ. അവിടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
നോക്കാം നോക്കാം.
ഇപ്പൊ ഇറങ്ങി പോകുമ്പോ കുഴപ്പമില്ല, അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴേ, അല്ല സോറി, ഇറങ്ങി പോകുമ്പോ അല്ല, കയറി വരുമ്പോ പ്രശ്നമായിരുന്നു.
ഇല്ല, ഇറങ്ങുമ്പോഴാ.
ഇറങ്ങി പോകുമ്പോ പ്രശ്നമില്ലടാ. ഇവന്റെ വണ്ടിക്ക് പിന്നെ ബ്രേക്ക് ഇല്ല. ഇത് ഫുള്ള് പുള്ളി ചെരുപ്പൊക്കെ ഊരി ചവിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഒരു തേങ്ങയും കിട്ടുന്നില്ല, ഒരു തേങ്ങയില്ല ഇവിടെ, ബ്രേക്ക് ഇല്ല. ആ വണ്ടിക്ക് ബ്രേക്കിന്റെ പ്രശ്നം വല്ലതും ഉണ്ടോ? ബ്രേക്കിന്റെ പ്രശ്നമുണ്ടോ? ആരോട് ചോദിക്കാൻ, ഞാൻ പറയാം. എടാ നാറി,
എന്തോ പറഞ്ഞോ പറഞ്ഞോ, കേക്കാം.
ബ്രേക്കിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്?
ഒരു കുഴപ്പമില്ലല്ലേ.
വണ്ടി സെറ്റാ, ബ്രേക്ക് ശരിയാന്നാണോ നീ പറയുന്നേ? ആണോടാ? ആണോ ആണോ ആണോ?
താഴോട്ട് വഴിയല്ല നമ്മൾ പറഞ്ഞേക്കെ, വെള്ളം ഒഴിച്ച് അല്ല.
എടാ ഇവിടെ നോക്കി വരണം. എടാ താഴോട്ട് വഴിയൊന്നുമില്ല, അവിടെ കൊക്കയാ, കൊക്ക കേട്ടോ, നോക്കി വരണം.
ശരിയാക്കി. ഇത് ശരിയാക്കിയിട്ടല്ലേ?
അതേ, ഇതാണ് ടാസ്ക് മോനെ, ഇതാണ് ടാസ്ക്. എടാ ഇവിടെ അടി തട്ടുന്ന ഒരു കിടുക്ക സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ വൻ ശോകമാ, അടി ഓരഞ്ഞ് ഇവിടെ നിർത്തിക്കടാ. Stop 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 stop.
ഇറക്കിക്കോളാം.
ശോകം എന്ന് പറഞ്ഞാൽ ഇവിടെ കയ്യാല പോലെ ഇരിക്കും. ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ, നിങ്ങൾക്കല്ല അത്, ഇത് കാണാൻ പറ്റത്തില്ല, കയ്യാല പോലെ ഇരിക്കും. ഇവിടെ എങ്ങനെ ഈ വണ്ടി ഇറക്കിക്കൊണ്ടുവരുമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ടാസ്ക്. ഇതുണ്ടോ, എന്ത് വലിയ കല്ലാണെന്നറിയോ, ക്യാമറയ്ക്കകത്ത് ഒന്നും മനസ്സിലാവത്തില്ല. വൻ ടാസ്ക്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എൻ്റെ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത് അറിയോ. ഈ വണ്ടിക്കാണെങ്കിൽ ബ്രേക്കും ഇല്ല, നോ ബ്രേക്സ്, ബ്രേക്സ് നഷ്ടപ്പെട്ടു. താഴെ കൊക്കയാ, അഗാധമായിട്ടുള്ള കൊക്കയാ. നല്ല മഴയും പെയ്യുന്നുണ്ട്. അവനോട് ഓഫ് ചെയ്തിട്ട് ഇനി ഇതെങ്ങനെ ഇറങ്ങി വരുമെന്ന് നോക്കാം നമുക്ക്.
Sure sure.
ദേ ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന സൈഡൊക്കെ വൻ ടാസ്ക്കാണ്. നിനക്ക് നീ ഫോർ ലോ ഫസ്റ്റ് അല്ലേ?
അതെ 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 അതെ.
ബ്രേക്ക് കഴിഞ്ഞിറങ്ങിക്കോളൂ.
വാടാ വാടാ.
നീ അവിടെ മാറാവാ.
ഞാനോ? എടാ ഇതിന്റെ മണ്ടക്കൂടെ ഇറങ്ങിക്കോണേ, അല്ല ഇതിന്റെ അടി കെട്ടും.
എടാ ഹരി, ഫുള്ളെടുത്ത് പിടിക്കട്ടെടാ.
ആ വേണ്ട വേണ്ട,
എടാ ആ ആ സൈഡ് ആ സൈഡ് ഒത്തിരി പിടിക്കണ്ട, അവിടെ കൊക്കയാ കേട്ടോ, ആ സൈഡ് കൊക്കയാ.
അവിടെ ഒത്തിരി പിടിക്കല്ലേ, ഇതിന്റെ മണ്ടക്കൂടെ കയറ്റി ഇറക്കിയാൽ.
എടാ ഇടത്ത് പിടിക്കട്ടെ ഫുള്ള്.
ഏ ഇല്ലടാ, അവന്റെ അടി ഡിഫ് ഇരിക്കോടാ.
അങ്ങോട്ട് പിടിച്ച് എടാ നീ റൈറ്റ് പിടിക്കരുത് കേട്ടോ, റൈറ്റ് പിടിക്കരുത് നീ ലെഫ്റ്റ്. ആ ഇനി അവിടുന്ന് ലെഫ്റ്റ് പിടിക്ക്, ഇനി അവിടുന്ന് ലെഫ്റ്റ് പിടിക്ക്.
അല്ലെങ്കിൽ ഇങ്ങനെ കറക്റ്റ് കയറി വരണം, ടാസ്ക് അത്. എടാ അത്ര എടുക്കണ്ട, അത്ര എടുക്കണ്ട.
ആ കല്ലെല്ലാം ഇടിയുന്ന കല്ല, ആ കല്ലെല്ലാം ഇടിയുന്ന കല്ലുകളാ വലത്തെ സൈഡിലെ.
ഇനി ലെഫ്റ്റ് പിടിച്ച ടാസ്കാ.
വലത്തോട്ട് പിടിക്കുക, ഇടത്തോട്ട് പിടിക്കുക, ഇടത്തോട്ട് പിടിക്കുക.
അങ്ങോട്ട് പിടിക്കണ്ട, അങ്ങോട്ട് പിടിക്കണ്ട, അങ്ങോട്ട് പിടിക്കണ്ട, പണി കിട്ടും അത്.
Turn your left bro, left left, ഇതല്ലേ left, left left,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
left പിടി,
your left. Yeah ആ നേരെ ഇറക്ക് ഇറക്ക്, നിർത്തി തിരിക്കാതെ മൂവ് ചെയ്തോണ്ട് തിരിക്ക്.
വാ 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 അത്ര. ആ
യാ യാ കറക്റ്റ് കറക്റ്റ്, പോരട്ടെ. ആ ഇനി അങ്ങനെ ബമ്പർ കുത്തുമ്പോ ബമ്പർ കുത്തും ബമ്പർ കുത്തും ബമ്പർ കുത്തും, ഫുൾ ഫുള്ള് ഫുള്ള് ലെഫ്റ്റ് പിടിക്കും, ഫുള്ള് ലെഫ്റ്റ് പിടിക്കും, ഫുള്ള് ലെഫ്റ്റ് പിടിക്കുക.
തിരിക്കണ്ട, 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 ഇങ്ങോട്ട് വാ. ഫുൾ ലെഫ്റ്റ് പിടിക്കും.
ബമ്പർ കുത്തും ബമ്പർ കുത്തും.
അല്ലെ അല്ലെ ഡിഫ് ഡിഫ് കുത്തും. നിക്ക് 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 wait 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 wait.
എടാ എടാ നിക്ക് പോര്.
എടാ കുറച്ച് റിവേഴ്സ് ഇട്ടേ.
എടാ റിവേഴ്സ് എടുത്തിട്ട് ഈ സൈഡ് ചേർത്തിറക്കാം.
ഈ സൈഡിൽ നീ കുറച്ച് ചേർക്കണം, ഒത്തിരി അങ്ങോട്ടാ നീ ഇപ്പോ.
എടാ ബാക്കി ലൈറ്റ് അടിച്ചാടാ. ബാക്കി ലൈറ്റ്
ആ സൈഡ് കൊക്കെ ഓർത്തോണേ.
ആ സൈഡ് കൊക്കയാ കേട്ടോ.
നീ ഫുള്ളി ഇങ്ങോട്ട് അടിച്ചേ.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അവൻ നിൽക്കുന്ന നീ നിൽക്കുന്നിടത്ത് ഒരു സ്പേസ് ഉള്ളതാ.
അല്ലടാ അവിടെ കൊക്കയാടാ, വേണം.
അല്ലല്ല അതിലേ പോകാൻ പറ്റുന്നില്ല. അത് എടാ അത് കൊക്കയാ, ആ സൈഡ് കൊക്കയാ. നീ ഇവിടെ ഫുള്ള് ലെഫ്റ്റ് ഫുള്ള് ലെഫ്റ്റ് കെട്ടി, ഫുള്ള് ലെഫ്റ്റ് കെട്ടി.
കട്ടിയില്ല, മണ്ണ് കട്ടിയില്ല. എടാ നിക്ക്, ഞാൻ പറയുന്നത് എനിക്ക് വെയിറ്റ് വെയിറ്റ്. നീ ഇപ്പൊ പോകുന്നത് ട്രാക്ക് റോങ്ങാ. നീ ഫുള്ളി ഇങ്ങോട്ട് അടിക്കോ.
സംസാരം വളരെ കുറവ് മാത്രമേ ഉള്ളൂ.
വരുന്നു, നടക്കുന്നു.
നടക്കാം നടക്കാം, വീഡിയോ എടുത്തോണ്ട് നടക്കാം.
കൈ പിടിച്ച് നടക്കാം.
ഈ ഉറുമ്പിക്കരയുടെ വീതിയിലൂടെ.
അതെ അവനോട് ഇറങ്ങി
വാ മോനെ, ബാ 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 ബാ, ചാടിക്കാതെ പതുക്കെ ബാ. പോട്ടെ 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 പോട്ടെ, പോയിക്കോ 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 പോയിക്കോ.
ഒത്തിരി ഓടിക്കണ്ട, അവിടെ രണ്ട് കല്ലുണ്ട്.
എടാ ഞാൻ ഫ്രണ്ടിൽ പോവാ, ഞാൻ ഫ്രണ്ടിൽ പോവാം, നീ പറയാ വന്നാ മതി. ബൈക്ക് കൂടെ വരുന്ന നല്ല സുഖമുള്ള കാര്യമല്ല.
എപ്പൊ കല്ല് തെറിക്കാൻ മതി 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 മതി. Wait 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 wait. എടാ നിന്റെ ആ സൈഡ് ടയർ ഇവിടെ വരണം.
ആ ഓക്കെ
വാ, പതുക്കെ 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 പതുക്കെ, കുറച്ച് അങ്ങോട്ട് പിടിക്കേ.
പതുക്കെ ഇറക്ക്, പതുക്കെ ഇറക്ക്.
ആ വാ, അങ്ങോട്ട് പിടിക്ക്, അങ്ങോട്ട് പിടിക്ക്.
അത് ഇങ്ങോട്ട് പിടിച്ചോടാ.
എടാ കല്ലേലാണോ?
അല്ലല്ല
വാ വാ, കറക്റ്റാ വാ.
കേറ് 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 കേറ്.
അറിയാ, ബാക്കി ഒരു വീഡിയോ കിട്ടും.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
പോയാ ഒരു
ബാക്കി പോയാൽ ഫുള്ള് സാധനം കിട്ടും.
ഞാൻ വരാം.
ലൈറ്റ് കൊണ്ടുവരാം. ഓ സീറ്റ് അയ്യോ ലൈറ്റ്
വണ്ടി പൊങ്ങിക്കോ. ബ്രേക്കോ ബ്രേക്കോ.
ഓക്കെ അല്ലേ?
എടാ സ്ലൈഡർ സ്ലൈഡർ പതുക്കെ പതുക്കെ സ്ലോലി.
കുറച്ചിങ്ങോട്ട് പിടിക്ക്, കുറച്ചിങ്ങോട്ട് പിടിക്ക്. വാ വാ വാ,
എടാ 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 ഇവിടെ പതുക്കെ ഇറങ്ങണേ, ഈ ബാക്ക് ഇടിക്കും കേട്ടോ.
ആ ഓക്കെ. ആ ഏതെങ്കിലും ഒരു കല്ലെടുത്ത് ഇങ്ങോട്ട് ഇടാവോ?
ചേട്ടാ വന്നാ ഇറങ്ങാതെ കുഴപ്പമൊന്നുമില്ല.
നീ ഇറങ്ങിയോ? പതുക്കെ ഇറങ്ങിയോ?
നീ ലെഫ്റ്റ് പിടിച്ചാ അങ്ങനെ ഇറങ്ങാം.
പതുക്കെ സ്ലോലി ഇറക്കണം, സ്ലോലി സ്ലോലി ബ്രോ. നിക്ക് നിക്ക്, ഒരു കല്ല് വേണേ ഇടാം. കല്ലിടണോ?
വേണ്ട, സീനില്ല.
പോട്ടെ, പതുക്കെ ഇറങ്ങും, പതുക്കെ. Yes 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 you can. Yeah
ഇല്ല, തട്ടത്തില്ല. വാ വാ വാ.
പോലെ. വലിയ ഉരുളൻ കല്ലിന്റെ അയ്യര് കളിയാണ്, അയ്യര് കളി. താഴെ വാട്ടർ പ്രൂഫ് ഉണ്ടല്ലയോ?
സൈഡ് ക്ലിയർ അല്ലേ?
നൈസായിട്ട് ക്ലിയർ ആണോ? ഇവിടെ ഒന്നുമില്ലല്ലേ? ഇവിടെയാണ് നമ്മൾ ടാസ്ക് ആണെന്ന് വിചാരിച്ചത്, ഇവിടെ ആണെങ്കിൽ ഒന്നുമില്ല അതിന്.
ഇനി ടാസ്കൊന്നുമില്ല.
ഇനിയിപ്പോ ഈ കയറ്റം കയറി വളവള തിരിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവും. ഫുള്ള് പക്കിയുടെ കളിയാ, പക്കി കളി. നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പോയി, മൊത്തത്തിൽ പോയി, മൊത്തത്തിൽ പോയി അല്ലടാ. താഴെയാണോ?
താഴെ നിലത്താ.
സൂപ്പർ.
ഗിയറിലുള്ള കളിയാ.
അതെ, ഫോറിലോ നമ്മൾ കാണാൻ വെച്ചേക്കുന്നതല്ല. ബാ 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 ബാ.
എന്നെ കാണുമ്പോ
അതെ അതെ അതെ.
പകല് പോലും ആരും വരാത്ത വഴിയില്ല.
ഈ വണ്ടിക്ക് ഒരു ബ്രേക്കും ഇല്ല, ഹാൻഡ് ബ്രേക്ക് ഇല്ല, മറ്റേ ബ്രേക്ക് ഇല്ല, എല്ലാം ഗിയറിലുള്ള പരിപാടിയാണ്. അവിടെ ഒരു ഇറക്കം ഉണ്ടായിരുന്നു. ആ ഇറക്കത്തെ വണ്ടി ആടി ഒന്ന് നന്നായിട്ട് തട്ടി. ആ ഹൗസിങ് അടിച്ചോണ്ടാ, ഹൗസിങ് നല്ല ഇടിയിട്ടിട്ടുണ്ട്.
ഇതാടാ മക്കളെ, നിനക്ക് നോക്കി ഇറങ്ങാൻ അറിയത്തില്ലോടാ.
കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. മുതലാളി ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്.
ഇതിന്റെ പ്ലേറ്റ് വളഞ്ഞു കേട്ടോ, ലെഫ്റ്റ് സൈഡ് പ്ലേറ്റ് വളഞ്ഞിട്ടുണ്ട്.
പ്ലേറ്റ് വാങ്ങോ?
നേരത്തെ വളഞ്ഞാടാ. ഞാനടാ അതാ പറഞ്ഞത്, വളഞ്ഞിരിക്കുക. എന്നാലും കാണാൻ പറ്റുന്നില്ല.
ശരിയാ,
പ്ലേറ്റ് ഒക്കെ വളഞ്ഞിട്ട് വർഷങ്ങളായി.
ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാ. ചുമ്മാ അങ്ങ് പറയുമല്ലോ. ഇത് ഭയങ്കര കാടാട്ടോ. നമ്മൾ താഴോട്ട് വന്നപ്പോഴേ ഒരു ചെറിയൊരു പണി കിട്ടി. നിനക്ക് ഞാൻ പോ ഞാൻ ഇറങ്ങി നോക്കാം. ചെറിയൊരു പണി കിട്ടിയേ. ഈ സുമോ ഈ പുള്ളി റോഡിന് നടുക്കിട്ടിട്ട് പോയി. നമുക്ക് പോയി നോക്കാം. കുഴിയാ കുഴിയാ, ഇവിടെ വലിയ കുഴിയാ, വലിയ കുഴിയാ ഇവിടെ.
ഷിറ്റായോ ഷിറ്റായോ
ആ ഷിറ്റായി. ഈ ഡ്രൈവർ ഇല്ല ഇവിടെ.
പോകത്തില്ലയോ?
പോകത്തില്ല പോകത്തില്ല, തിരിച്ചു പോകേണ്ടി വരും. വലിയ കുഴിയാ.
തിരിച്ചു പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല.
ഈ പൈത്താണ്ടി കുറച്ചൊന്ന് പുറകോട്ട്.
തള്ളി നീക്കുവാണ് ഗൈസ്. വണ്ടി ഗിയറിലാണ്. ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല.
എടാ ആടാ, വണ്ടി ഒന്നും പോത്തൊന്നുമില്ല.
എന്റെ പൊന്ന് ബ്രോ,
ദൈവത്തിനറിയാ.
വൻ സീൻ. ഈ വണ്ടി തള്ളി മാറ്റുമോ?
നിക്ക് നിക്ക് നിക്ക്. എടാ നീ മാറിക്കടാ. അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് ഉണ്ട്, ഗ്രില്ലുണ്ട്. എടാ അലക്കാതെ കിടന്നു നിന്നെ അങ്ങനെ ഇറക്കിയത് വണ്ടി മുട്ടി.
എടാ കുറച്ചുകൂടെ കുറച്ചുകൂടെ വേണം കേട്ടോ. ഒരു പൊടിക്കൂടെ,
പൊടിക്കൂടെ പോയാല്
ഒരു പൊടിക്കൂടെ വന്ന് ഇപ്പൊ തിരിച്ചു പോകും, പക്ഷെ കുറച്ചുകൂടെ വേണം.
തിരിഞ്ഞു പോകത്തില്ല. അപ്പോഴും ഇപ്പോഴും സീനാ നോക്ക്.
നമ്മളെ വണ്ടിയില്ല.
ഒരു പൊടിക്കൂടെ പോയാൽ ചേട്ടാ പൊതിക്കുവാണോ? പൊതിച്ചോറുണ്ടോ ചോദിക്കായിരുന്നു.
വാ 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 വാ. അങ്ങനെ ചവിട്ടി നിരക്കല്ലേ.
ഇച്ചിരി നേരെ, ഇച്ചിരി നേരെ, ഇച്ചിരി നേരെ.
നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്.
വാ വാ, ദേ ഇച്ചിരി നേരെ, ഇച്ചിരി നേരെ. വാ വാ, സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ.
വാ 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 വാ. സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ഇറങ്ങ്. ഇച്ചിരി ഇടത്ത് പിടിച്ചോ.
പോട്ടെ പോട്ടെ, ഇവിടെ ഇച്ചിരി സ്ഥലമുണ്ട്, ഇവിടെ ഇച്ചിരി സ്ഥലമുണ്ട്. വാ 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 വാ, നേരെ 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 വാ.
ഇടത്ത് പിടിച്ചോ, ഇടത്ത് പിടിച്ചേ. ഇടത്ത് ഇടത്ത് പിടിച്ച് നേരെയാക്ക്. നേരെ ഇറങ്ങണേ, നേരെ ഇറങ്ങണേ. ഇനി ഫുള്ളടി ഫുള്ളടിയാ.
ഗിയറി കിടക്കുന്ന വണ്ടിയൊക്കെ തള്ളി മാറ്റും. ഇവിടെ എഴുതി വെച്ചേക്കുന്ന
ടൊയോട്ട റേസിംഗ് ഡെവലപ്മെന്റ് എന്നെ സാറേ
ഇത് നോക്ക്, ഇത് നോക്ക്.
ടി ആർ ഡി താഴെ ഒരു കാര്യം കൂടെ നോക്കാം, T R D racing development.
മനസ്സിലായോ?
അതെന്തോ ടൊയോട്ട പോലും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ ഇതില്.
ഇങ്ങോട്ട് വിളിക്കടാ, ഇങ്ങോട്ട് വിളിക്കടാ. അളിയ ഞാൻ കയറുവാണേ. നമ്മള് ഓഫ് റോഡിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങ് താഴെ എത്തി. മറ്റവന്മാരങ്ങ് കൊളുത്തി പോയിട്ടുണ്ട്. ഫ്രണ്ടിലെങ്ങാണ്ട് നിൽക്കാന്നാ പറഞ്ഞേക്കുന്നേ. ഗോയ്സ്, നമ്മള് അങ്ങനെ എവിടെ എത്തി? മുണ്ടക്കയം.
മുണ്ടക്കയം.
പുളിമൂട് അമ്പാടി റൈഡായിരുന്നു എന്നാ ഇവിടെ ഇവൻ പറയുന്നേ, നമ്മുടെ അമ്പാടിക്കശൻ പറയുന്നേ. ഇതാ നിന്റെ നിന്റെ ഫോണടാ.
ഓക്കെ,
പിള്ളേരെല്ലാം ചാടിക്കൂ. ബൈ. അടുത്ത, അപ്പൊ അടുത്ത അടുത്ത റൈഡ്, അടുത്ത അടുത്ത
അടുത്ത സെറ്റാക്കാം. ശരി.
ഓക്കെ.
ഓക്കെ.